ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അരണയുടെ കുറച്ച് പ്രത്യേകതകളാണ് നോക്കുന്നത്. അരണ കടിച്ചാൽ ഉടൻ മരണം സംഭവിക്കുമോ? അതുപോലെ അരണയ്ക്ക് മറവിയുണ്ടോ? ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കാം. പണ്ട് മുതലേ ഉള്ള ഒരു കേട്ടുകേൾവിയാണ് അരണ കടിച്ചാൽ ഉടൻ നമ്മൾ മരിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ അരണയ്ക്ക് ഓർമ്മശക്തിയില്ല, അത് ചെയ്യാൻ വന്ന കാര്യം പെട്ടെന്ന് തന്നെ മറക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് മുതലേ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഈ കേട്ടതൊന്നുമല്ല ഇതിൻ്റെ സത്യാവസ്ഥ. ആണരണകളുടെ ഇരുവശങ്ങളിലും കാണുന്ന ചുവപ്പ് കലർന്ന മഞ്ഞ നിറം, ഇത് വിഷമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയാം. അവയുടെ പ്രത്യുൽപാദന കാലത്ത് മാത്രം കാണുന്ന ഒരു സവിശേഷതയാണിത്. അരണ ഒരു വിഷജന്തു അല്ല. അതിനാൽ തന്നെ അരണ കടിച്ചാൽ ഉടൻ മരണം എന്നത് അന്ധവിശ്വാസമാണ്. അതുപോലെ തന്നെ മറവിക്കാരൻ എന്ന ഒരു പേര് പണ്ട് മുതലേ അരണയ്ക്ക് ഉണ്ട്. അരണയുടെ ശരീരം വാലറ്റം വരെ തിരിയുമ്പോൾ ചെയ്യാൻ വന്ന കാര്യം മറന്നു പോകുമെന്ന് ഇതൊരു വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഓർമ്മയുടെ കാര്യം പറയുമ്പോൾ ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലേക്ക് നമുക്ക് നോക്കാം. പല്ലികളെ പോലെ തന്നെ ഓട്ടോട്ടോമിയ എന്ന വാൽ മുറിച്ച് ഇരയിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു ട്രിക്ക് അരണയ്ക്കും ഉണ്ട്. ഇവ ശരീരത്തിൽ കൊഴുപ്പ് ശേഖരിച്ച് വെക്കുന്ന ഒരു ഇടമാണ് വാല്. അപ്പോൾ വാല് മുറിച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും വരും. അപ്പോൾ ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് വാൽ മുറിച്ച് ഓടി പിന്നീട് കുറേ കഴിഞ്ഞ് ആ വാല് കണ്ടെത്തി ഭക്ഷിക്കുന്ന ശീലം ഇവയ്ക്ക് ഉണ്ട്. ഇത്രയും ഓർമ്മയുള്ള ജീവിയെയാണ് നമ്മൾ മറവിക്കാരൻ എന്ന് കളിയാക്കുന്നത്. കുറേയേറെ നാളുകൊണ്ട് കഷ്ടപ്പെട്ട് കൂട്ടി കൂട്ടി വെച്ച കൊഴുപ്പല്ലേ, അത് വെറുതെ കളയണ്ടല്ലോ എന്നോർത്ത്. അപ്പോൾ ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ജീവൻ പോയില്ല, കുറച്ച് വാലേ പോയുള്ളൂ. അതവർക്ക് വലിയ നഷ്ടമൊന്നുമില്ല. ഇത്തിരി വാല് പോയാൽ അത് വീണ്ടും വരും. പക്ഷേ ആ കൊഴുപ്പ് നമ്മളത്രയും കഷ്ടപ്പെട്ട് വെച്ച ആ കൊഴുപ്പ് കളയരുതല്ലോ. അതുകൊണ്ട് അത് ഉപേക്ഷിച്ച് സ്ഥലം ഓർമ്മിച്ച് വെച്ച് കണ്ടെത്തി ശത്രു പോയി കഴിയുമ്പോൾ വീണ്ടും വന്നതെടുത്ത് ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം അതിൻ്റെ ഓർമ്മശക്തി എന്ന് നമുക്കൊന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ ഫ്രണ്ട്സ്. പെട്ടെന്നൊന്നും അങ്ങനെ ഒരു കാര്യം മറക്കൂല. അത് പല പല ടൈപ്പ് അരണകൾ കാണാൻ കഴിയും. വെള്ളത്തിലൊക്കെ നീന്തുന്ന അരണകളൊക്കെ ഉണ്ട് രക്ഷപ്പെടാനായിട്ട്. വെള്ളത്തിലൊക്കെ ചാടി നീന്തുന്നുണ്ട്. ഇതിന് ഒരുപാട് ശത്രുക്കളുണ്ട് കേട്ടോ. കിളികൾ, പരുന്ത്, അതുപോലെ തന്നെ കുറുക്കൻ എല്ലാം അരണയെ പിടിച്ച് കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഇവരുടെ ഈ ട്രിക്ക്, ഓട്ടോട്ടോമിയ എന്നൊരു ട്രിക്ക് പല്ലിയെ പോലെ തന്നെ ഇവയ്ക്കുമുണ്ട് രക്ഷപ്പെടാൻ വേണ്ടി. പകൽ സമയങ്ങളിൽ സജീവമായി കാണപ്പെടുന്ന ഒരു ജീവിയാണ് നമ്മുടെ അരണ. അപ്പോൾ അരണയുടെ പ്രത്യേകതകളൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you for watching. Bye bye.